എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ എൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ പങ്കുവയ്ക്കണത്. അപ്പോൾ ഇന്ന് എന്ന് പറയുന്നത് മെയിനായിട്ടും എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ പഠിക്കാനിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ പഠിക്കാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ, പരീക്ഷ ആവാറായി പരീക്ഷ ആവാറായി അത് കാരണം കേട്ടോ ഞാൻ പഠിക്കാനൊക്കെ ആയിട്ടിരിക്കണത്. അല്ലെങ്കിലും നമ്മൾ പഠി പഠിക്കുന്ന കാര്യങ്ങളൊക്കെ ആദ്യം തന്നെ ചെയ്തു വെക്കാറുണ്ട്. ഞാനിപ്പോൾ ചെയ്യണത് ബി എഡ് കോഴ്സാണ്. ബി എഡ് കോഴ്സായ കാരണം അതിൻ്റെ അതിൽ പഠിക്കാൻ പഠിക്കാനുള്ളതിനേക്കാളും കൂടുതൽ വർക്കുകൾ ചെയ്യാനാണ് ഉള്ളത്. അപ്പോൾ എല്ലാ ദിവസവും എന്തെങ്കിലും വർക്കൊക്കെ ചെയ്യാനുണ്ടാവും. അപ്പോൾ ഞാനതിരുന്ന് ചെയ്യുന്നുണ്ടാവും. പക്ഷേ ഇങ്ങനെ നമ്മൾ ബുക്ക് ബേസ് ചെയ്തിട്ടുള്ള പഠിക്കണത് അതിപ്പോഴാണ് കേട്ടോ നോക്കണത്. അപ്പോൾ ഈ ജൂൺ രണ്ടാം തീയതി കോളേജ് തുറക്കും. സ്കൂൾ തുറക്കണ കൂട്ടത്തിൽ കോളേജ് തുറക്കും. കോളേജ് തുറക്കണ അപ്പം തന്നെ പരീക്ഷയാണ്, ഇൻറ്റേർണൽ എക്സാമാണ് വരുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് നാല് അങ്ങനെ അടുപ്പിച്ചങ്ങോട്ട് പരീക്ഷയാണ്. പിന്നെ ഇടയിൽ ഗ്യാപ്പൊന്നുമില്ല. ഇൻറ്റേർണൽ കഴിഞ്ഞാൽ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ അപ്പം തന്നെ മോഡലാണ്. പിന്നെ അത് കഴിഞ്ഞാൽ സെം എക്സാമുമായി. അപ്പോൾ എന്താണെങ്കിലും പഠിച്ചേ പറ്റൂ. ഇൻറ്റേർണൽ മാർക്ക് കുറഞ്ഞാൽ അത് നമ്മുടെ മെയിൻ എക്സാമിൻ്റെ മാർക്കിനെയും ബാധിക്കും. അങ്ങനെ അപ്പം ഞാൻ പഠിക്കാനൊക്കെ ആയിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ എന്താ രാവിലെ ചായ കുടിച്ചിട്ടിരുന്നു. പിന്നെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇപ്പം ഇരിക്കണത്. അപ്പോൾ ഞാൻ ഇങ്ങനെ വായിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഞാൻ എന്നെ സംബന്ധിച്ച് കുറേ പ്രാവശ്യം ഇങ്ങനെ വായിച്ചാലാണ് എനിക്ക് ഓർമ്മ നിൽക്കാറ്. അല്ലാണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം വായിച്ചാലൊന്നും എനിക്ക് നിൽക്കില്ല കേട്ടോ. അപ്പോൾ ഞാൻ കുറേ പ്രാവശ്യം വായിക്കും. പിന്നെ സ്പെല്ലിങ്ങും ഇപ്പോൾ ഇതിൽ കുറേ പേരുകൾ പഠിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ സ്പെല്ലിങ്ങും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കി അതിങ്ങനെ കാണാണ്ട് പറയും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ പഠിക്കണത്. പിന്നെ നമുക്ക് പഠിക്കാമെന്ന് പറയുമ്പോൾ ചെറിയൊരു മടുപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ എന്താ മെത്തേഡിൻ്റെ ചെറിയൊരു മാറ്റമൊക്കെ വരുത്തും. ചിലപ്പോൾ നമ്മുടെ മെയിൻ പോയിൻറ്റ്സ് എവിടെയെങ്കിലും എഴുതി വെക്കുക, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെയ്യും. പിന്നെ മെയിനായിട്ടും ഞാൻ ചെയ്യാറുള്ളത് ചാറ്റ് ജി ബി ടി അങ്ങനത്തെ നമ്മുടെ എന്താ അങ്ങനെ ഒരു സൗകര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ അതിലൊക്കെ ക്വസ്റ്റ്യൻസൊക്കെ നോക്കും. അല്ലെങ്കിൽ നമ്മുടെ എന്താ ഫോണിൽ തന്നെ ഇങ്ങനെ സ്ലൈഡുകളോ അങ്ങനെ എന്തെങ്കിലും നമുക്ക് ഇൻഫോർമേഷൻ കളക്ട് ചെയ്യാൻ പറ്റിയ എന്തെങ്കിലും സോഴ്സുകളുണ്ടെങ്കിൽ അങ്ങനെ നോക്കും. പിന്നെ ഇതിൻ്റെ ടെക്സ്റ്റ് ബുക്കൊക്കെ നോക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ പഠിക്കാറ്. പിന്നെ എന്താ മെയിനായിട്ട് നമ്മൾക്ക് വായിച്ചാൽ കിട്ടണില്ലെങ്കിലും ചിലപ്പോൾ അത് നമുക്ക് വല്ലാത്തൊരു എന്താ ഒന്നും മനസ്സിലാവില്ല, അല്ലെങ്കിൽ നമുക്കൊട്ടും താല്പര്യം ഉണ്ടാക്കില്ല. എന്നാലും നമ്മൾ ആ ഒരു ഭാഗം മനസ്സിലാക്കിയെടുക്കാനുള്ള എങ്ങനെയെങ്കിലും നമ്മളത് മനസ്സിലാക്കിയെടുക്കാനായിട്ട് നമ്മൾ തന്നെ തയ്യാറാവണം. അങ്ങനെയാണ് കേട്ടോ നമ്മൾ പഠിക്കേണ്ടത്. അപ്പം ഞാനും അങ്ങനെ പഠിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ഓരോരോ ഭാഗങ്ങളിങ്ങനെ വായിച്ച് നോക്കുകയാണ്. അപ്പോൾ എല്ലാം ഇങ്ങനെ വായിക്കുമ്പോൾ എന്താ ആകപ്പാടെ ഒരു മിക്സായിട്ടാണ് കിടക്കണത്.
ഒട്ടും അങ്ങോട്ടൊന്നും എനിക്ക് മനസ്സിലാവണില്ല. എന്നാലും ഞാൻ വായിച്ച് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എനിക്കപ്പോൾ ചെറിയ നീരുവീഴ്ചയൊക്കെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ ചുമക്കണൊക്കെ ഉണ്ട്. അപ്പോൾ പനിയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എക്സാമിൻ്റെ കാര്യം ആകെ പ്രശ്നമാവും. എന്നാലും പനിയൊക്കെ വരാഞ്ഞത് ഭാഗ്യം. അങ്ങനെ ഞാനൊക്കെ ഇരുന്ന് പഠിക്കണ സമയം നമ്മൾ ഇനി നമ്മൾ നാളത്തേക്കൊക്കെ മാറ്റി വെച്ച് നാളെ എന്തെങ്കിലും അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് പഠിക്കാനായിട്ട് പറ്റില്ല. പിന്നെ പരീക്ഷയ്ക്ക് പഠി പഠിച്ചിട്ട് പോണതാണ് നല്ലത്. കാരണം അത് നമ്മളെ തന്നെയല്ലേ ഇവാലുവേറ്റ് ചെയ്യണത്. അപ്പോൾ നമ്മൾ പഠിച്ചിട്ട് പോണതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ മറ്റു കുട്ടികളെ അധികം നോ വിചാരിച്ച് നമ്മൾ മറ്റു കുട്ടികൾ പഠിച്ചോ പഠിച്ചില്ല അങ്ങനെയല്ല, നമ്മൾ നമ്മുടെ ഭാഗം ക്ലിയർ ചെയ്ത് പോവുക. പഠി മാർക്ക് കുറവാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നമ്മൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഒരു എഫേർട്ട് ഇടണം, നമ്മൾ പരിശ്രമിക്കണം. അതാണ് കേട്ടോ എൻ്റെ ഒരു ഒപ്പീനിയൻ പറയുന്നതാണ് കേട്ടോ. നമുക്ക് ഒന്നും കിട്ടില്ല അല്ലെങ്കിൽ എന്നെ കൊണ്ടത് പറ്റില്ല എന്നൊക്കെ വിചാരിച്ച് വെറുതെ അവിടെ ഇരിക്കരുത്. നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മൾ എന്താ ഒന്ന് ശ്രമിക്കാനായിട്ട് തയ്യാറാവണം കേട്ടോ. അപ്പോൾ അമ്മ ആണെങ്കിൽ എന്താ പുറത്തേക്ക് പോയിക്കാണ്. പുറത്തേക്ക് അച്ഛൻ്റെ മരുന്നും കടയ്ക്കൊക്കെ പോകാനൊക്കെ ആയിട്ട്. അപ്പം അമ്മേനെ ഞാൻ ആ ഒരു ഗ്യാപ്പിൽ അമ്മേനെ കൊണ്ടാക്കി, അങ്ങോട്ട് കൊണ്ടാക്കി. അപ്പം അമ്മ ഒരു സാധനങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ എന്നെ വിളിക്കും. അപ്പം അമ്മേനെ തിരിച്ച് കൊണ്ടുവരാനൊക്കെ വരണം. അങ്ങനെ അമ്മേനെയൊക്കെ ഞങ്ങൾ തിരിച്ച് കൊണ്ടുവന്നു കേട്ടോ. തിരിച്ചൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഒരു രണ്ടരയൊക്കെ ആയി. അപ്പോൾ എനിക്കാണെങ്കിൽ ചെറുതായിട്ട് വിശക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മാങ്ങയും ഒരു ആപ്പിളും ഉണ്ടായിരുന്നു, അത് മുറിച്ച് കഴിച്ചു. പിന്നെ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഞാനേ ചേട്ടൻ വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം ചേട്ടനിപ്പോൾ ഒരു ഹോസ്പിറ്റലിലേക്ക് പോയിക്കാ, ഇങ്ങനെ ചെക്കപ്പിനൊക്കെ ആയിട്ട്. അപ്പോൾ എന്താണെങ്കിലും കുറച്ച് നേരം കഴിയുമ്പോൾ എത്തും തോന്നുന്നു, എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനെന്തായാലും വന്നിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിക്കു ആണെങ്കിൽ പുറത്താണല്ലോ, അപ്പോൾ ഇനി കുറച്ച് ദിവസമൊക്കെ ഇവിടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞ ഞാനാണെങ്കിൽ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ഒരുമിച്ച് കഴിക്കാം എന്നുള്ള ഇത് എനിക്കുണ്ട് ആഗ്രഹം. ഞാനങ്ങനെ എന്താ ഒറ്റയ്ക്ക് അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ ചിക്കു ഉണ്ടെങ്കിൽ ചിക്കുവിൻ്റെ കൂടെ ആയിരിക്കും എപ്പോഴും ഇരുന്ന് ഭക്ഷണം കഴിക്കുക. അപ്പോൾ ചിക്കു വരണ കാത്തിരിക്കട്ടെ. അപ്പോൾ അതുവരെ വിശപ്പ് സഹിക്കാൻ ഇങ്ങനെ അധികം വിശന്നിരിക്കണ്ടല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ മാങ്ങയും ആപ്പിളും എടുത്ത് കഴിച്ചു കേട്ടോ. അമ്മ വന്ന് അമ്മേനെ കൊണ്ടുവന്നു. അമ്മേനെ കൊണ്ടുവന്ന് അമ്മ ചോറൊക്കെ എടുത്തുണ്ടു കേട്ടോ. അപ്പോൾ അമ്മ പറഞ്ഞു ചോറുണ്ണാ ചോറുണ്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞേ ചിക്കുചേട്ടൻ വന്നിട്ട് കഴിക്കാമെന്ന്. അപ്പോൾ ഞാനങ്ങനെ ആളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. വെയിറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്. അപ്പം അങ്ങനെ അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ചേട്ടൻ വന്നു കേട്ടോ. ചേട്ടൻ വന്ന് വന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്കങ്ങനെ വിശക്കണമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചോറൊക്കെ വിളമ്പി ഫുഡൊക്കെ കഴിക്കാനൊക്കെ ആയിട്ട് ഇരുന്നു കേട്ടോ. പക്ഷേ എനിക്ക് വിശക്കണില്ല. ഞാൻ ഈ ആപ്പിളും മാങ്ങയും കഴിച്ച കാരണേ എനിക്കധികം വിശക്കുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ എന്താ എന്നാലും എനിക്ക് ചോറ് വിളമ്പിട്ടാ, ഞാൻ കുറച്ച് ചോറ് കഴിക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പം നമുക്ക് സാമ്പാറുണ്ട്, കായുപ്പേരി ഉണ്ട്, പിന്നെ പപ്പടമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് ചോറ് മതി, കുറച്ച് ചോറ് മതി എന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്തെന്ന് വെച്ചാൽ ഫുഡ് അധികം കഴിച്ചാൽ പെട്ടെന്ന് ഇങ്ങനെ ഉറക്കം വരും, പിന്നെ നമുക്ക് അങ്ങനെ വായിക്കാനൊന്നും പറ്റില്ല. ഓൾറെഡി നമ്മൾ ഉച്ചയായി കഴിഞ്ഞാൽ ഒരുവിധം ക്ഷീണമാവുമല്ലോ. ഇതെൻ്റെ മേമ ഉണ്ടാക്കിയ അച്ചാറാണ് കേട്ടോ. അത് മത്തങ്ങ കൊണ്ടുള്ള അച്ചാറാണ്. അപ്പോൾ ഞാനിങ്ങനെ വിശേഷങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, വർത്താനമൊക്കെ പറയുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഞാൻ അമ്മേനെ അങ്ങോട്ട് കൊണ്ടാക്കിയല്ലോ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട്. അപ്പം നമ്മുടെ സ്കൂട്ടിയുടെ സ്റ്റാൻഡിൻ്റെ സ്പ്രിങ് പോയിട്ടിരിക്കണം. അപ്പോൾ സ്റ്റാൻഡ് എപ്പോഴും നിലത്തേക്ക് ഇങ്ങനെ വീണുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനങ്ങനെ വണ്ടി ഓടിച്ച് പോയി ഈ അമ്മേനെ അങ്ങോട്ട് കൊണ്ടാക്കി തിരിച്ച് വരുന്ന സമയത്ത് ഓൾറെഡി റോഡ് ഭയങ്കര ചെളിയാണ്. അങ്ങനെ ചെളി കുഴി ഇങ്ങനെ നമ്മൾ വണ്ടി ടയറൊക്കെ ഇങ്ങനെ ഇതായി പോവും, ചെളിയിലങ്ങനെ താഴ്ന്നു പോണ റോഡാണ്. അപ്പോൾ ഞാനിങ്ങനെ വണ്ടി ഓടിച്ച് പോയിരുന്നു കേട്ടോ. അപ്പോൾ പെട്ടെന്നൊരു പാമ്പ് പാമ്പ് ചേരപ്പാമ്പായിരുന്നു, ഇങ്ങനെ ഫ്രണ്ടിൽ കൂടെ ഇങ്ങനെ പെട്ടെന്ന് അങ്ങനെ ഇഴഞ്ഞു പോയി. അപ്പോൾ ഞാനാണെങ്കിൽ ഒരു അത്യാവശ്യം സ്പീഡിലാണ് വരണ്ടായിരുന്നത്. പെട്ടെന്ന് ബ്രേക്ക് പിടിച്ച് നിർത്തി. പക്ഷേ ആ റോഡൊക്കെ ഭയങ്കര ചെളിയായിരുന്നു. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ പാമ്പിനെ കണ്ടപ്പോൾ നമുക്കൊരു ഇതായില്ലോ, പേടിയായില്ലോ. അപ്പോൾ അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് വാരി തരുമോന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ വാശി പിടിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ തലേമൊക്കെ ഒരു കൊട്ടൊക്കെ കൊട്ടിട്ടാ ചോറ് വാരി തരില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ. അപ്പം ഞാൻ ഫോണിങ്ങനെ ഓണാക്കി വെച്ചിട്ടുണ്ടോ എന്നുള്ള പേടി കാരണമാണ് എനിക്ക് വാരി തരാത്തത്. അങ്ങനെ ഞാൻ എന്താ വീഡിയോ എടുക്കുമോ എന്നൊക്കെ പേടിച്ചിട്ടാണ് കേട്ടോ. എന്നിട്ട് ചോറൊക്കെ വാരി തന്നു. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിലുള്ള പപ്പടം കൊടുത്തിട്ട് അതും കൂടി ഇതാക്കിയിട്ട് എനിക്ക് ചോറ് വാരി താ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് എനിക്ക് ചോറൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വാരി തന്നു കേട്ടോ. പിന്നെ ഞാൻ ചോറുണ്ണൽ കഴി ഞാൻ ചോറ് കഴിക്കണില്ല എന്ന് പറഞ്ഞു. എനിക്കങ്ങനെ വിശക്കണമൊന്നുമില്ല. അങ്ങനെ ഞങ്ങളിങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ കേട്ടോ. അപ്പോൾ അമ്മയും അച്ഛനും ഉച്ചയ്ക്ക് കിടന്നുറങ്ങി. ഇപ്പോൾ ഒരു മൂന്ന് മണിയായിട്ടാ. അപ്പോൾ അമ്മയും അച്ഛനും കിടന്നുറങ്ങി. അപ്പോൾ ഞങ്ങൾ വേഗം ചോറുണ്ടു കേട്ടോ. എനിക്കങ്ങനെ ഫുഡ് കഴിക്കാൻ പറ്റാത്ത കാരണം കേട്ടോ ഞാൻ ബാക്കി വെച്ചത്. ബാക്കി വെച്ചൊന്നുമില്ല, അത് ചേട്ടൻ തന്നെ കഴിച്ചു. അല്ലാണ്ട് ഞാൻ ഫുഡ് അങ്ങനെ എന്താ നമ്മൾ ഫുഡ് അങ്ങനെ വേസ്റ്റാക്കാൻ പാടില്ലല്ലോ, അങ്ങനെ ഫുഡൊന്നും വേസ്റ്റാക്കാറില്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ രാഗിലി ചേട്ടനും മഞ്ജും കൂടി വന്നു കേട്ടോ. രാഗിലി ചേട്ടൻ എന്ന് പറഞ്ഞാൽ ചിക്കുവിൻ്റെ ഫ്രണ്ടാണ് രാഗിലി ചേട്ടൻ. രാഗിലി ചേട്ടൻ്റെ വൈഫാണ് അഞ്ജലി, അഞ്ജു. അപ്പോൾ അഞ്ജുവിന് ജോലിയൊക്കെ ശരിയായി. അപ്പോൾ അപ്പോൾ ജോലിയുടെ ട്രെയിനിങ്ങിന് പോവാണ്. അപ്പോൾ അതിൻ്റെ യാത്ര പറയാനായിട്ട് വന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.